നമസ്കാരം. rahul gandhiയെ തളയ്ക്കാൻ wayanad ടിൽ കേന്ദ്രമന്ത്രി ഇറാനി എത്തുന്നു. wayanad NDA സ്ഥാനാർത്ഥിക്കും BJP സംസ്ഥാന അധ്യക്ഷനുമായ k surendran പതാക സമർപ്പണത്തിനായാണ് കേന്ദ്രമന്ത്രി എത്തുന്നത്. ഏപ്രിൽ 4-ന് രാവിലെ 10 മണിക്കാണ് പതാക സമർപ്പണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് k surendran തന്നെയാണ് smrithi irani wayanad ടിലേക്ക് വരുന്ന വിവരം അറിയിച്ചത്. ഏപ്രിൽ 4-ന് രാവിലെ 10 മണിക്ക് wayanad ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. അമേഠിയിൽ വികസന വിപ്ലവം എത്തിച്ച പ്രതിനായിക ശ്രീമതി സ്മൃതി ഇറാനിയോടൊപ്പമാണ് പത്രികാ സമർപ്പണത്തിന് പോകുന്നത്. എല്ലാവരും കൂടെ വരണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് k surendran ഫേസ്ബുക്കിൽ കുറിച്ചത്. 2019-ലെ loksabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കോട്ടയായി അറിയപ്പെട്ടിരുന്ന അമേഠിയിൽ rahul gandhiയെ പരാജയപ്പെടുത്തി സ്മൃതി ഇറാനിയായിരുന്നു. 55,120 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു ജയം. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി അടക്കമുള്ളവരെ പലവട്ടം ജയിപ്പിച്ച മണ്ഡലം അതിനു മുൻപ് 2 തവണ മാത്രമാണ് കോൺഗ്രസിന് തിരിച്ചടി നൽകിയത്. 2004 മുതൽ തുടർച്ചയായി rahul gandhiയെ വിജയിപ്പിച്ച മണ്ഡലം സ്വന്തം പേരിലാക്കിയ സ്മൃതി ഇറാനിയെ തന്നെ രാഹുൽ മത്സരിക്കുന്ന wayanad ടിലെത്തിച്ച് പ്രചരണം നടത്താനാണ് NDAയുടെ നീക്കം. ഇത്തവണയും അമേഠിയിൽ മത്സരിക്കാൻ സ്മൃതി ഇറാനിയെ rahul gandhi വെല്ലുവിളിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാഹുലിന്റെ wayanad ടിലേക്കും smrithi irani വരുന്നതെന്നും ശ്രദ്ധേയമാണ്. 2003-ലായാണ് smrithi irani BJPയിൽ ചേർന്നത്. 2004-ലെ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക് loksabha മണ്ഡലത്തിൽ കപിൽ സിബലിനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടു. യുവമോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷയായി BJP ദേശീയ സമിതി അംഗമായും പ്രവർത്തിച്ചു. 2011-ൽ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭയിലെത്തി. 2014-ലെ loksabha തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ അമേഠി loksabha മണ്ഡലത്തിൽ rahul gandhiക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു.